ഹലോ, ഇവിടുത്തെ അമ്മപ്പൂച്ചയും കുട്ടികളും ഫുഡ് കഴിക്കണുണ്ടോ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ? അതായത് അമ്മപ്പൂച്ച മാറിയിരിക്കുകയാണ്, അമ്മപ്പൂച്ച കഴിക്കണില്ല കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവളുടെ ഫേവറേറ്റ് ഫുഡാണ് ഈ കൊടുത്തിട്ടുള്ളത്, മീൻകറിയും ചോറും. എന്നാലും അവളത് കഴിക്കാതെ മാറിയിരിക്കണത് വിശപ്പില്ലാഞ്ഞിട്ടോ ആഗ്രഹമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അവളുടെ ആ കുട്ടികൾ കഴിച്ചിട്ട് അതിൽ ബാക്കി എന്താണോ അവരുടെ വിശപ്പ് മാറിയിട്ട് അതിലെന്താണോ ബാക്കിയുള്ളത് അവരെല്ലാം മാറി പോയതിന് ശേഷം അവളത് പോയി കഴിക്കും, അവളുടെ വിശപ്പ് മാറിയാലും ഇല്ലെങ്കിലും. അതായത് നമ്മൾ മാനുഷിക മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കുറച്ച് പറ പറഞ്ഞു വെച്ച കുറച്ച് മൂല്യങ്ങളുണ്ട്. അത് ശരിക്കും പാലിക്കണത് ഈ മൃഗങ്ങളിൽ നിന്ന് നമ്മളത് പഠിക്കണം കേട്ടോ. പഠിക്കേണ്ടിയിരിക്കണു മനുഷ്യർ. മറ്റുള്ളവരുടെ സഹാനുഭൂതി, കാരുണ്യം, ദയ, ത്യാഗം, ഇതൊക്കെ ഇവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കാതെ തന്നെ ജന്മനാ കിട്ടിയിട്ട് അവർ പാലിച്ചു പോരുന്ന ഗുണങ്ങളാണ് കേട്ടോ അത്. എന്നിട്ട് ഇതിപ്പോൾ അവൾക്ക് വേറെ എവിടുന്നേലും ഫുഡ് കിട്ടിയാലും അവളിങ്ങനെ ഇവർക്ക് ആദ്യം കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ ചെയ്യുക. കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് വീഡിയോ എടുത്തിട്ട് എല്ലാം ഇതിൽ കാണിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ എനിക്ക് ഞാൻ അവൾക്ക് പാവം തോന്നിയിട്ട് കുറച്ച് ഫുഡ് അവിടെ മാറി കൊടുത്തതാണ് അവൾ ഇരുന്ന് കഴിക്കണേ.